അനുദിനം congress തകരുകയാണ്. congress ഇനെ നിയന്ത്രിക്കുന്നത് സോണിയയും രാഹുലും പ്രിയങ്കയും പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയും അടക്കമാണ് congress ഇന്റെ അന്തിമ തീരുമാനമെടുക്കുന്നത്. എ I C C അധ്യക്ഷ സ്ഥാനത്ത് പോലും പാർട്ടിയുടെ നേതാക്കളുടെ സമ്മർദ്ദവും പ്രതിഷേധവും കൊണ്ട് മാത്രമാണ് എ I C സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടത്തി മല്ലികാർജുന ഖാർഗെയെ കൊണ്ട് ഇരുത്തിയത്. പക്ഷെ അവിടെ ഖാർഗെ മൻമോഹൻ സിംഗിനെ പോലെ ഒരു ഡമ്മി അധ്യക്ഷനാണ്. സോണിയ പറയുന്നത് പോലെ, രാഹുൽ പറയുന്നത് പോലെ, പ്രിയങ്ക പറയുന്നത് പോലെ കേൾക്കും, ഒപ്പിടാൻ പറയേണ്ടടുത്ത് ഒപ്പിടും. അതാണ് മല്ലികാർജുന ഖാർഗെയുടെ റോള്. അതാണ് congress ഇൽ സംഭവിക്കുന്നത്. നിലവിൽ രാഹുലിനെ പോലെ priyankagandhiയും രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിക്കാൻ പോകുന്നു എന്നാണ് തോന്നുന്നത്. അതായത് congress ഇൽ മറ്റു നേതാക്കളെ ചുമതല കൊടുത്തിട്ടുള്ള പ്രിയങ്ക വെറുതെ ഡൽഹിയിൽ ഒരു ഔദ്യോഗിക വസതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റു നേതാക്കൾ, congress ഇലെ മറ്റു നേതാക്കളാണ് congress ഇന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോകുന്നത്. അതായത് ഏതെങ്കിലും സംസ്ഥാനത്ത് ഇലക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ പോയി തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ചെയ്യുമ്പോഴും പ്രിയങ്ക ഒരു വയനാട് എം പി എന്ന ലേബലിൽ മാത്രം ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ ഇരിക്കുന്നു, പാർലമെന്റിൽ പോകുന്നു, എന്തെങ്കിലുമൊക്കെ പറയുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെയാണ് പ്രിയങ്കയുടെ ഒരു റോള്. ഇത് മറ്റു നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മറ്റ് A I C C general സെക്രട്ടറിമാർക്കുള്ള ഇതുപോലുള്ള പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കാതെ മാറി നിൽക്കുന്ന priyankagandhiയുടെ നിലപാടിൽ പാർട്ടിക്കുള്ളിൽ നീരസം നല്ല പോലെയുണ്ട്. ഇന്ദിരാ കുടുംബത്തിലെ അംഗമെന്ന നിലയ്ക്ക് രാഷ്ട്രീയത്തിൽ താരപദവി ഉണ്ടെങ്കിലും ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള അലങ്കാരിക പദവിയും വല്ലപ്പോഴും മണ്ഡലത്തിൽ മുഖം കാണിക്കേണ്ട ഒരു എം പി സ്ഥാനവും കൊണ്ട് കഴിഞ്ഞുകൂടുകയാണ് പ്രിയങ്ക. ഏതെങ്കിലും സംസ്ഥാനത്തിന്റെയോ പദ്ധതികളുടെയോ ചുമതല ഏറ്റെടുക്കണമെന്നാണ് പാർട്ടി തലത്തിൽ ഉയരുന്ന ആവശ്യം. മിക്കവാറും എല്ലാ A I C C general സെക്രട്ടറിമാരെയും ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രിയങ്ക മാത്രം ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുകയാണ്. എന്നാൽ വയനാട് എം പി എന്ന നിലയ്ക്ക് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നതോടെ പാർട്ടി ഉത്തരവാദിത്തം ഏൽക്കണമെന്നാണ് ഉയരുന്ന സമ്മർദ്ദം. ഇന്ദിരാ കുടുംബം പാർട്ടി അധ്യക്ഷ പദം ഒഴിഞ്ഞതോടെ soniagandhiക്കും രാഹുൽ ഗാന്ധിക്കും priyankagandhiക്കും മാറി നിൽക്കുന്നുവെന്ന പ്രതീതിയാണ് പാർട്ടിയെ വിഷമിപ്പിക്കുന്നത്. നേരത്തെ യു പിയുടെ ചുമതല പ്രിയങ്കയെ ഏൽപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് പാർട്ടിയുടെ ദയനീയമായ പരാജയമായിരുന്നു. അതേ തുടർന്നാണ് പ്രിയങ്ക എല്ലാം വിട്ടോടിയത്. ഇതാവും ഏതെങ്കിലും ചുമതല ഏറ്റെടുക്കുന്നതിൽ നിന്ന് പ്രിയങ്കയെ പിന്തിരിപ്പിക്കുന്നത്. മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടിയുടെ ജീവശ്വാസം നിലനിർത്താൻ അഹോരാത്രം പണിപ്പെടുമ്പോൾ പ്രിയങ്കയെ പോലൊരു യുവ നേതാവ് സുഖമായി മാറി നിൽക്കുന്നത് അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ തന്നെ ഇക്കാര്യം പ്രിയങ്കയെ ധരിപ്പിച്ചിരുന്നു. അതായത് മല്ലികാർജുന ഖാർഗെ പ്രിയങ്കയോട് പറഞ്ഞത്, എനിക്ക് വയസ്സായി, അതുകൊണ്ട് തന്നെ ഇനി രാഷ്ട്രീയ ജീവിതം എനിക്ക് തന്നെ നേരെ നടക്കാനും പറ്റില്ല. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഖാർഗെ ആരെങ്കിലുമൊക്കെ ഒരാളെ പിടിച്ചാണ് സ്റ്റേജിൽ കയറ്റുന്നത്. അപ്പോൾ congress ഇപ്പോൾ എല്ലായിടത്തും തകർന്ന്, ഏതൊരു ഇപ്പോൾ ഡൽഹി തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു സീറ്റ് പോലും നേടാതെ തകർന്ന് തരിപ്പണമായി ഡൽഹിയുടെ മണ്ണിൽ തന്നെ congress കുഴിച്ചു മൂടുന്നൊരവസ്ഥയിലേക്ക് congress എത്തി. യു പി ഇലക്ഷൻ വന്നു, അവിടെ തകർന്നു. മഹാരാഷ്ട്ര ഹരിയാന ഇലക്ഷൻ വന്നു, അവിടെ തകർന്നു. എല്ലായിടത്തും congress ഇൻ്റെ ഉള്ള സീറ്റും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഇതൊന്നും അറിയാതെ ഒരു ഒരു യുവ കുട്ടികളെയൊക്കെ പോലെ, അതായത് ഇപ്പുറത്തെ ന്യൂജൻ ജനറേഷനെ പോലെ രാഹുൽ ഗാന്ധി ഇറ്റലിയിൽ പോകുന്നു, അമേരിക്കയിൽ പോകുന്നു, അവിടെയൊക്കെ പോയി ടൂറ് പോലെ അടിച്ചു പൊളിക്കുകയാണ്. congress ഇൻ്റെ അവസ്ഥ എന്താകും? ഇനി congress ഇൻ്റെ ഒരു രാഷ്ട്രീയ ഒരു ദേശീയ പാർട്ടി എന്ന ഒരു ലേബൽ തന്നെ ഇല്ലാതാകുമോ എന്നതാണ് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.